ഒരിടവേളയ്ക്ക് ശേഷം ദേശീയ തലസ്ഥാനത്തേക്ക് വീണ്ടും ഡൽഹിയിലെ ചലോ കാൽനട മാർച്ച് ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും കർഷകർ. നൂറോളം കർഷകർ ശംഭു അതിർത്തിയിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. കർഷക സംഘടനാ നേതാക്കളായ സൻവാർ സിംഗ് പന്ദേർ, ജഗ്ജിത് സിംഗ് ദൽവാൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. മിനിമം താങ്ങുവിലയ്ക്ക് നിയമപരമായ ഉറപ്പ്, ലഖിംപൂർ ഖേരി അക്രമത്തിന്റെ ഇരകൾക്ക് നീതി എന്നിവ ഉൾപ്പെടെ 12 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകർ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. കഴിഞ്ഞ 8 മാസമായി ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. കാൽനടയായി ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും വ്യാപാരി സമൂഹത്തിലെ അംഗങ്ങളിൽ നിന്നും ഈ പ്രസ്ഥാനത്തിന് പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്നും തീരുമാനം വിശദീകരിച്ച് പന്തർ പറഞ്ഞിരുന്നു. സമാധാനപരമായ പ്രതിഷേധങ്ങളോട് തങ്ങളുടെ പ്രതിബദ്ധത പന്തർ ആവർത്തിക്കുകയും ചെയ്തു. ഹരിയാന ഭരണകൂടം ഞങ്ങൾ ആയുധങ്ങൾ കൈവശം വെച്ചതായി ആരോപിക്കുന്നു, പക്ഷെ ഞങ്ങൾ സമാധാനപരമായി മാർച്ച് ചെയ്യും, അദ്ദേഹം പറയുന്നു. കർഷകർക്കെതിരെ നിരവധി സമരങ്ങളും അല്ലെങ്കിൽ പ്രതിക്ഷോഭങ്ങളുമാണ് BJP സർക്കാർ നടത്തുന്നത്. അതേസമയം ഹരിയാന സർക്കാർ അംബാലയിലെ ക്രിമിനൽ നടപടി ചട്ടത്തിന്റെ സെക്ഷൻ 114 പ്രകാരം നിരോധന ഉത്തരവുകൾ ഏർപ്പെടുത്തുകയും ചെയ്തു. പൊതുയോഗങ്ങളും ഘോഷയാത്രകളും നിയന്ത്രിക്കുകയാണ് അവിടെ. അർദ്ധസൈനിക വിഭാഗങ്ങൾ, ഡ്രോണുകൾ, ജലപീരങ്കികൾ എന്നിവയുടെ വിന്യാസം ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾക്ക് സ്ഥലത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ നെടുന്തൂണായ കർഷകർക്കെതിരെയാണ് ഇവർ പോരാടുന്നത്. കേന്ദ്ര സർക്കാർ ഇതിന് ഉത്തരം നൽകേണ്ടത് അത്യാവശ്യമാണ്. അനാവശ്യമായി ഇടപെടാതെ മാർച്ച് നടത്താൻ അനുവദിക്കണമെന്ന് കർഷകർ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പ്രതിഷേധിക്കാനുള്ള ഞങ്ങളുടെ ജനാധിപത്യ അവകാശം വിനിയോഗിക്കാൻ സർക്കാർ അനുവദിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് പന്തർ പറയുകയും ചെയ്തു. കേന്ദ്ര സർക്കാരുമായുള്ള ആശയവിനിമയം മാസങ്ങളായി നിലച്ചതിന് ശേഷമാണ് മാർച്ച് നടത്തുന്നത്. ഫെബ്രുവരിയിൽ ഞങ്ങൾ 4 റൗണ്ട് ചർച്ചകൾ നടത്തി. എന്നാൽ ഫെബ്രുവരി 18 മുതൽ കൂടുതൽ സംഭാഷണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല സർക്കാരിൽ നിന്നും. കർഷകരുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് പുതിയ ചർച്ചകൾക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് പന്തർ കുറിക്കുകയും ചെയ്തു. ഡൽഹി നോയിഡ അതിർത്തിയിലെ കർഷകരുടെ പുതിയ സമരത്തിനിടെ പ്രതിഷേധിക്കുന്ന കർഷകരുമായി എന്തുകൊണ്ട് ചർച്ചകൾ നടത്തിയില്ലെന്ന് വൈസ് പ്രസിഡന്റ് ജഗ്ദീപ് ധൻഖർ ചൊവ്വാഴ്ച സർക്കാരിനോട് ചോദിക്കുകയും ചെയ്തു. നേരത്തെ അവർക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ എന്ത് സംഭവിച്ചുവെന്നും കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനോടാണ് അദ്ദേഹം ചോദിച്ചത്. ഇന്ത്യയിലെ 45%-ലധികം വരുന്ന തൊഴിലാളികളിൽ എല്ലാവരും തന്നെ കർഷകരാണ്. കർഷകർക്ക് വേണ്ടി പോരാടുന്നതിന് എല്ലാ സംസ്ഥാനങ്ങളിലും നിരവധി വ്യക്തികളുണ്ട്. എന്നാൽ കർഷകരുടെ കഷ്ടപ്പാടുകൾ കാണുന്നതിന് നമ്മുടെ കേന്ദ്ര ഭരണകൂടം ഇതുവരെ ശ്രമിക്കുന്നില്ല. അവരെ അടിച്ചമർത്തുന്നതിനും അവരെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയാണ് BJP സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലെ ക്രൂര നടപടികൾ ഇനിയും തുടർന്നാൽ വലിയ പ്രക്ഷോഭങ്ങളിലേക്കായിരിക്കും ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അതിനാൽ അവർക്ക് വേണ്ടത് ഇനിയെങ്കിലും ചെയ്തു കൊടുക്കാൻ കേന്ദ്ര ഭരണകൂടം ശ്രമിക്കേണ്ടതാണ്.